ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 2 9-ാം അധ്യായം. ബ്രഹ്മവിഷ്ണു സംവാദം. ശ്രീശുകൻ പറഞ്ഞു: വിഷ്ണുവിൻ മായ കൊണ്ടല്ലാതാത്മാവ് ഒരു തരത്തിലും ബദ്ധമാകാ ശരീരത്തിൽ സുപ്തൻ സ്വപ്നത്തിലും തഥാ. ബഹുരൂപമെഴും മായ ബഹുരൂപം കൊടുക്കയാൽ ഞാൻ എൻ്റെ എന്നൊക്കെ ആത്മാവ് ആസ്വദിപ്പൂ ഗുണങ്ങളെ. മായാകാലങ്ങൾക്കുപരി എപ്പോൾ കാൺമൂ നിജസ്ഥിതി എൻ്റെ ഞാനെന്ന സമോഹം അപ്പോൾ കൈവിടുമേ ജനം. അവ്യളീകവ്രതൻ ബ്രഹ്മാവിങ്കൽ സന്തുഷ്ടനായി ഹരി കാട്ടിക്കൊടുത്തു ചിദ്രൂപം പരമജ്ഞാനദായകം. ആദ്യത്തെ ദേവൻ കമലാസനസ്ഥനായി സൃഷ്ടിക്കുവാൻ വെമ്പിടവേ ജഗദ്ഗുരു പ്രപഞ്ച നിർമ്മാണ രഹസ്യമുള്ളിൽ നിന്നുദിച്ചിടാഞ്ഞ് അന്ധത കൊണ്ടിരുന്നു പോയി. ഒരിക്കൽ അംഭസിലുദിച്ച രണ്ടക്ഷരങ്ങൾ തൻ രണ്ടുരു ഓർക്ക ഒരിക്കൽ അംഭസിലുദിച്ച രണ്ടക്ഷരങ്ങൾ തൻ രണ്ടുരു ഓർക്കയായവൻ സ്പർശങ്ങളിൽ ഷോഡശമേകവിംശമാ വാക്ക് നിഷ്കിഞ്ചനർ തൻ ധനം നൃപ. പറഞ്ഞതാരെന്ന തിരച്ചിൽ ദിക്കുകൾക്കകത്തു കണ്ടെത്തിയതില്ലൊരാളെയും സ്വസ്ഥാനമാർന്നിട്ടിതെനിക്കു ധർമ്മമെന്നവൻ തപസ്സിങ്കൽ വിലീനനായുടൻ. തപസ്വിമാർ മുഖ്യൻ അമോഘദർശനൻ ജിതാനിലാത്മൻ വിജിതോഭയേന്ദ്രിയൻ തപസ്സു ചെയ്തു നിഖിലോർവിതാപനൻ സഹസ്രദിവ്യാബ്ദം അവൻ സമാഹിതൻ. കാട്ടി സ്വലോകം ഭഗവാൻ സഭാജിതൻ ബ്രഹ്മാവിനില്ലേതിനുമീതയോ ആ പദം. വ്യഭേദ സംക്ലേശ വിമോഹ സാധ്വസംഭൂതാശയ ജ്ഞാനികളാലഭിഷ്ടുതം രജസ്തമോ മിശ്രിത സത്വകാല വിക്രമാദി തീണ്ടാത്ത തദീയ വേദിയിൽ കാൽകുത്തുമോ മായ സുരാസുരാർപ്പിതന്മാരങ്ങു വാഴ്വൂ ഹരിപാർഷദാവലി. എങ്ങും ചതുഷ്പാണികൾ ഉന്മിഷൻ മണിപ്രവേഗ നിഷ്കാഭരണ പ്രകാശവും ചെന്താമര കണ്ണുകൾ കൃഷ്ണവർണ്ണവും പീതാംബരം മോഹന സൗകുമാര്യവും പ്രവാള വൈഡൂര്യ മൃണാളകാന്തിയും പരിസ്ഫുരൽ കുണ്ടലമൗലിമാലയും മിന്നൽ കരിങ്കാറുകൾ വിണ്ണിലെന്ന പോൽ വിദ്യോതമാനം പ്രമദോത്തമാദിയാൽ വിളങ്ങിയ പുണ്യ പുരിക്കു ചുറ്റിലും മഹാജനത്തിന്റെ വിമാനശോഭയും. മനോജ്ഞയാം ലക്ഷ്മി വിഭൂതി കൊണ്ടലം പൂജിപ്പിതാ വിഷ്ണുപദങ്ങളെ സദാ കേൾപ്പീല പ്രേങ്കാശ്രിത മാരപൂജക പ്രശംസയെ സ്വപ്രിയ കർണഗീതിയാൽ കാണായി ഭക്താഖിലനാഥനായി. മഖം ശ്രീ എന്നിവയ്ക്ക് ഈശ്വരനാം ജഗൽപതി സുനന്ദനന്ദ പ്രബലാർഹണാദിയാം നിജാശ്രിതോത്തുംഗ സുസേവിതൻ വിഭു. ഭൃത്യപ്രസാദാഭിമുഖൻ ദൃഗാസവൻ പ്രസന്നഹാസാരുണലോചനാനനൻ കിരീടവാൻ കുണ്ടലവാൻ ചതുർഭുജൻ പീതാംബരൻ ശ്രീപരിരംഭിതോരസൻ ആരാധ്യപീഠത്തിൽ വിളങ്ങും ഉത്തമൻ ചൂഴ്വോൻ ചതുഷോഡശ പഞ്ചശക്തിയാൽ അന്യത്ര തൻ അധ്രുവമാം ഭഗങ്ങൾ ഉള്ളവൻ സ്വധാമത്തിൽ രമിക്കും ഈശ്വരൻ. ഹരേ നാരായണ. അക്കാഴ്ചയാൽ ഉൾക്കുളിരിൽ തുടിക്കവേ രോമാഞ്ചിതൻ പ്രേമഭരാശ്രുലോചനൻ വീണു ജഗൽസജ്ജകൻ ആ പദത്തിൽ ആ പദാംബുജം പാരമഹംസ്യ സാധകം പ്രജാവിസർജത്തിനുപാന്ത സംസ്ഥനാമീ പ്രിയാമണൻ പ്രിയാ പ്രജാവിസർജ്യത്തിനുപാന്ത സംസ്ഥനാമി പ്രിയമാണൻ നിജശാസനാർഹണൻ എന്നോർത്തിളം പുഞ്ചിരിയാർന്ന അവൻ്റെ കൈ പിടിച്ചുരച്ചാൻ പ്രിയൻ ഉൾപ്രിയത്തോടെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കൂടെ യോഗിക്കു ദുസ്തോഷൻ സമ്യക് തോഷിതൻ ഇന്നു ഞാൻ വേദഗർഭ തപസ്വിൻ നിൻ ചിരാർജിത ശുശ്രൂഷയാൽ വരേശൻ ഞാൻ വരിച്ചാലും വരം നിന്നഭിവാഞ്ചിതം എന്നെ കാൺമോളമേ ബ്രഹ്മൻ മർത്യശ്രേയ പരിശ്രമം. എൻ്റെ ലോകം ഭവാൻ കണ്ടതെൻ്റെ സങ്കല്പവൈഭവം ധ്വനി ഊഹിച്ചറിഞ്ഞല്ലോ നീ അനുഷ്ഠിച്ചു വൻതപം. പ്രത്യാദേശിച്ചു ഞാൻ നിന്നിൽ കർമ്മമോഹിതനാകി നീ തപസ്സൻ ഹൃദയം സാക്ഷാൽ തപസ്സിൻ രൂപമാണു ഞാൻ. തപസ്സാൽ തീർത്ത ലോകത്തെ തപസ്സാലേ ഗ്രസിപ്പു ഞാൻ ഭരിപ്പതും തപസ്സാൽ ഞാൻ എൻ വീര്യം ദുശ്ചരം തപം ഹരേ. ബ്രഹ്മാവ് പറഞ്ഞു, സർവഭൂതങ്ങൾക്കുമുള്ളിൽ കാണത്തക്കവനാം ഭവാൻ അനിരുദ്ധജ്ഞാനി ശരിക്കറിവോ മച്ചികീർഷിതം. എങ്കിലും നാഥ തന്നാവൂ ഞാൻ അർത്ഥിക്കുന്ന നാഥിതം എമ്മട്ടു ഞാൻ ഭവൽ സ്ഥൂല സൂക്ഷ്മരൂപങ്ങളോരുവേൻ. നീ നിന്മായ പ്രയോഗത്താൽ നാനാശക്തി ഉപബൃംഹിതം ത്രികർമ്മത്താൽ നിന്നിൽ നിന്നു നിർമ്മിപ്പൂ ജീവരാശിയെ. ക്രീഡിപ്പൂ നീ അമോഘേച്ഛൻ വലകെട്ടും ചിലന്തി പോൽ എനിക്കാ ബോധം എപ്പോഴും അരുളിയിടുക മാധവ. ഉറങ്ങാതെ നടപ്പാക്കും ഭഗവത് ശിക്ഷിതത്തെ ഞാൻ ചെയ്വൂ ഞാൻ ഈ സൃഷ്ടി ബദ്ധനാവാതെ തദനുഗ്രഹാൽ. സുഹൃത്തിനെ പോൽ പരികർമ്മിയാക്കി നീ കർമാനുസാര പ്രജനപ്രവൃത്തിയിൽ അവിക്ലവം ഞാൻ തൊഴിൽ ചെയ്യുക ഈശ ഞാൻ അജാഭിമാനത്തിനു പാത്രമാകൊല. ഭഗവാൻ പറഞ്ഞു, ഉൾക്കൊണ്ടാലും ഭക്തിപൂർവം ഞാനോദിയക്കരത്തിൽ നീ ജ്ഞാനം ഗൂഢം സവിജ്ഞാനം അതിനവയവങ്ങളും. ഞാൻ ആര് എന്തൻ ഭാവരൂപ ഗുണകർമ്മങ്ങൾ ആ പൊരുൾ ഉള്ള പോലറിയാൻ ശക്തനാവും നീ എന്നനുഗ്രഹാൽ. ആദ്യം ഞാൻ മാത്രം ഇല്ലന്യം സത്തസത്തുപരങ്ങളായി പിമ്പുണ്ടായി കാൺമതും ഞാനേ ഞാനേ ശേഷിച്ചിടാവതും. ജലത്തിങ്കൽ ഖഗോളം പോൽ ബിംബിപ്പൂ വസ്തുവിങ്കൽ ഞാൻ കണ്ടാൽ തോന്നില്ല അതെന്മായ രാഹു പോലെ മറയ്ക്കയാൽ. വലുതായി ചെറുതായി വാഴ്വിൽ പഞ്ചഭൂതങ്ങൾ എന്ന പോൽ ഉൾപ്പെടാതെയും ഉൾപ്പെട്ടുമുണ്ട് ഞാനെങ്ങുമില്ല ഞാൻ. ഉൾപ്പെടാതെയും ഉൾപ്പെട്ടുമുണ്ട് ഞാൻ എങ്ങുമില്ല ഞാൻ. അറിയേണ്ടതിതേയുള്ളൂ. പൊരുളാരാഞ്ഞിടുന്നവർ കൂടിച്ചേർന്നും വേർപിരിഞ്ഞുമെങ്ങും എപ്പോഴുമുണ്ട് ഞാൻ. മനസ്സെന്നിലുറപ്പിച്ചു നടപ്പാക്കും മമേങ്കിതം മോഹിപ്പിക്ക കൽപ്പവികൽപ്പങ്ങൾ പിന്നീടൊരിക്കലും. ശ്രീശുകൻ പറഞ്ഞു, അജനൻ ഹരിജീവാത്മ പരമേഷ്ഠിയോടിങ്ങനെ കൽപ്പിച്ച ശേഷം മറഞ്ഞാൻ അദ്ദേഹം നോക്കി നിൽക്കവേ മറഞ്ഞുപോയ ഹരിയെ പൂജിക്കും കൂപ്പുകൈയുടെ പണ്ടത്തെപ്പോൾ സസർജിച്ചാൻ സർവഭൂത ജഗത്തവൻ.
പ്രജാഭദ്രത്തിനുതകും കാമ്യകർമ്മോപചാരമായി അനുഷ്ഠിച്ചു യമനിയമങ്ങൾ ധർമ്മപ്രജാപതി. അവകാശികളിൽ ശ്രേഷ്ഠൻ മഹാമുനി അനുവ്രതൻ ദമം ശീലം വിനയവുമുള്ള ശുശ്രൂഷണപ്രിയൻ. പിതാവിനെ തുഷ്ടനാക്കി നാരദൻ ഭഗവന്മയൻ വിഷ്ണുമായ സ്വരൂപത്തെ ഗ്രഹിക്കാൻ ഉൾപ്രിയത്തോടെ അങ്ങെന്നോട് ഇപ്പോഴാരാഞ്ഞതാരാഞ്ഞു പണ്ടു നാരദൻ തന്നച്ഛൻ ലോകപ്രപിതാമഹൻ ദോഷിച്ചിരിക്കവേ പ്രീതനായി ഉപദേശിച്ചാൻ അന്ന് അച്ഛൻ മകനോടിതം ഭഗവത് പ്രോക്തമാം ഭാഗവതം ഈ ദശലക്ഷണം. പിന്നെ സരസ്വതീ തീരത്തിങ്കൽ ബ്രഹ്മനിലീനനായി വാണ തേജസ്വിയാം വ്യാസന്നോതിനാൻ ഇതു നാരദൻ. വിരാട് പുരുഷനിൽ ജാതമെമ്മട്ടി വിശ്വമെന്നു ഞാൻ വിസ്തരിക്കാമിനി ഭൂപാ നിന്റെ ചോദ്യത്തിനുത്തരം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.